Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്ലോറൽ പ്രിന്റ് വരുന്ന അടിപൊളി ഓർഗൻസയുടെ കളക്ഷൻസുമായിട്ടാട്ടോ. അതായത് ഫ്ലോറൽ പ്രിന്റിൽ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്ത് വിചിത്ര സിൽക്ക് പാച്ച് വർക്കൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ് യോക്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. യെല്ലോ കളർ വിചിത്ര സിൽക്കാണ്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ ദാ ഇതേപോലെ എ ലൈനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഫ്ലോറൽ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്ന പഫ് കൊടുത്തിട്ട് ദാ ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഒരു സെവൻറ്റീൻ ഇഞ്ചസ് ലെങ്തിലാണ് നമ്മൾ സ്ലീവ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഇല്ലാതാണ്, ലൈനിങ് വെച്ച് വേണേലും ചെയ്ത് തരുന്നതാണ്. പ്രൈസ് ഞാൻ പറഞ്ഞു only three double nine, all Kerala free shipping. Extra small to double X L വരെയാണ് ഈ ഒരു സൈസിൽ പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പിന്നെ പ്ലസ് സൈസുകാർക്ക് വേണേലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മോർണിംഗിലത്തെ വീഡിയോയിൽ കമൻറ്റ് കണ്ട് പ്ലസ് സൈസ് കൂടി ഇൻക്ലൂഡ് ചെയ്യാവോ എന്ന്. ഓൾറെഡി നമുക്ക് എല്ലാ സൈസും ഉണ്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ നിങ്ങൾക്ക് ഏത് സൈസ് വേണോ ആ സൈസ് വരെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിനാണ് ഞാൻ ഈ പറയുന്നത് extra small to double X L എന്ന്. പ്ലസ് സൈസ് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുള്ളൂ, ചെറിയൊരു വ്യത്യാസം മാത്രമേ പ്ലസ് സൈസിൽ വരുള്ളൂ. അതുപോലെ തന്നെ ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ഞാൻ പറഞ്ഞു ഓൺലി ത്രീ ഡബിൾ നയൻ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ എല്ലാവരുടെയും favourite white and black combination. നല്ല അടിപൊളിയാട്ടോ. യോക്കിൽ ബ്ലാക്കും താഴേക്ക് വരുമ്പോൾ നോക്കിയേ നല്ല ഭംഗിയായിട്ട് ഫ്ലെയർഡ് ആയിട്ട് വൈറ്റിൽ ഇതേപോലെ ബ്ലാക്ക് പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് പഫ് കൊടുത്തിട്ട് ദാ ഇത്രയും ലെങ്തിൽ ത്രീ ഫോർത്ത് ലെങ്തിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ നമ്മൾ യോക്കിൽ കൊടുത്ത് സെയിം തന്നെ ഒരു പാച്ച് വർക്ക് പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. Only three double nine, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു orange and light dark orange and light orange combination ആട്ടോ. നല്ല സൂപ്പർ ഈ ഒരു ആറ് ആറ് ഏഴ് കളേഴ്സ് ഉണ്ട്. എല്ലാം നല്ല അടിപൊളി. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല സൂപ്പറായിട്ട് എന്താ പറയാ നല്ല അടിപൊളിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ദാ യോക്കിൽ വരുമ്പോൾ ഓറഞ്ച് കളർ വിചിത്ര സിൽക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ കണ്ടോ ലൈറ്റ് ഓറഞ്ചിനകത്ത് ഈ റെഡ് കളർ ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് പഫാണ്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. Only three double nine, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് മെറൂൺ ആൻഡ് കോപ്പർ കോമ്പിനേഷൻ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വയലറ്റ് ആട്ടോ. ഇതാ ഇതേപോലെയാണ് വരുന്നത്. നല്ലൊരു വയലറ്റും അതുപോലെ തന്നെ ലൈറ്റ് ലാവൻഡർ ഷെയ്ഡും കൂടെ ആട്ടോ വരുന്നത്. ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിങ്ക് കളർ ആട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. റെഡി സ്റ്റോക്കാണ്. ടെൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.
ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിലല്ല, ഇപ്പോഴത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഓർഗൻസ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഒരു ആറേഴ് കളേഴ്സോളം ഉണ്ട്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പറേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ രണ്ട് നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. ടെൻ ഡേയ്സ് ആണ് ഷിപ്പിംഗ് ടൈം വരുന്നത്. ഇനി നമുക്ക് നാളെ വരുന്നത്, നാളെ വൺ തേർട്ടിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എത്രയാവും നിങ്ങൾക്കറിയാം. അപ്പം മറക്കാതെ എല്ലാവരും വൺ തേർട്ടിയുടെ വീഡിയോ കാണുക. നമുക്കിനി വൺ തേർട്ടിക്ക് കാണാം. Thank you.